താൻ മദ്യപാനിയും ചെയിൻ സ്മോക്കറുമാണെന്ന് അമിതാഭ് ബച്ചൻ. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് ചെയിൻ സ്മോക്കറും മദ്യപാനിയും മാംസാഹാരിയുമായ തന്റെ ഭൂതകാലത്തെക്കുറിച്ച് അദ്ദേഹം മനസ്സ് തുറന്നത്. നിലവിൽ ഞാൻ പുകവലിയും മദ്യപാനവും മാംസാഹാരവും പൂർണ്ണമായി ഉപേക്ഷിച്ചിരിക്കുകയാണ്. മതപരമായ വിശ്വാസത്തിന്റെ പേരിലല്ല, എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നി. എന്റെ അച്ഛൻ സസ്യഭുക്കാണ്. അമ്മയും ജയയും മാംസം കഴിക്കും. കൽക്കട്ടയിലായിരിക്കുമ്പോൾ ദിവസം 200 സിഗരറ്റ് വലിച്ചിരുന്നു. എന്നാൽ ബോംബെയിൽ വന്നതിന് ശേഷം ഞാൻ അത് ഉപേക്ഷിച്ചു. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് കയ്യിൽ കിട്ടുന്നതെന്തും കുടിക്കുന്ന സ്വഭാവവും അവസാനിപ്പിച്ചു. വിദേശത്ത് ഷൂട്ട് നടക്കുന്ന സമയത്ത് സസ്യാഹാരം പ്രശ്നമാകാറുണ്ട്. അവിടെ സാഹചര്യം ലഭിക്കാൻ പ്രയാസമാണ്. ചെറുപ്പത്തിൽ ദേഷ്യക്കാരനായിരുന്നുവെന്നും അമിതാഭ് ബച്ചൻ പറയുന്നു. കോളേജ് ദിനങ്ങളിൽ തല്ലുപിടിക്കുന്ന സ്വഭാവമുണ്ടായിരുന്നു. കാലം കഴിയുന്തോറും എല്ലാത്തിനും മാറ്റം വന്നു, അമിതാഭ് ബച്ചൻ പറഞ്ഞു.